Boss season 7 live അപ്ഡേഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ കച്ചിത്തുരുമ്പ് എന്ന് പറയുന്ന ടാസ്കിൻ്റെ ഇടയിൽ അനീഷിനെ ബിഗ് ബോസ് ഒന്ന് വാൺ ചെയ്യുന്നുണ്ട്. വാൺ ചെയ്യുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അനീഷ് ഇന്നലെ ഔട്ടായതിന് ശേഷം അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. അത് കഴിഞ്ഞതിന് ശേഷം അക്ബർ ഔട്ടായി. അക്ബറിന് വയ്യാത്ത പോലെ അവിടെ ഇരിക്കുന്ന അനീഷ് ഓടിപ്പോയിട്ട് അക്ബറിനെ ഒന്ന് പിടിച്ച് ഇതിരുത്താനൊക്കെ നോക്കുന്നു, വെള്ളം കൊടുക്കുന്നു, അങ്ങനെ പല കാര്യങ്ങളും അവിടെ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് വെള്ളം വേണമെന്ന് ഈ പറയുന്ന ആര്യൻ പറയുന്നത്. അപ്പോൾ അങ്ങനെ അനീഷ് ആര്യന് വെള്ളം എടുത്തുകൊണ്ട് കൊടുക്കുന്നു. ആര്യൻ കുടിക്കുന്നു. കുടിച്ചു കഴിഞ്ഞതിന് ശേഷം മറ്റ് മത്സരാർത്ഥികൾക്ക് കൊടുക്കാനായിട്ട് പോയപ്പോൾ ബിഗ് ബോസ് അവിടെ വെച്ച് വാൺ ചെയ്യുന്നു. എന്നാൽ ബിഗ് ബോസിന് ആര്യന് കൊടുത്തപ്പോൾ അത് വാൺ ചെയ്യാമായിരുന്നു, അത് ചെയ്തില്ല. മറ്റുള്ളവർ കൂടെ വെള്ളം കൊടുക്കാൻ പോയ സമയത്ത് ബിഗ് ബോസ് ഇത് പറ്റില്ല, ഇതൊരു എൻഡോറിയൽ ടാസ്ക്കാണ്, ഇവിടെ സഹനശക്തി വേണം, അനീഷ് എന്താണ് ഈ ചെയ്യുന്നത് എന്ന രീതിയിൽ അനീഷിനോട് ചോദിക്കുന്നുണ്ട്. അനീഷ് പറഞ്ഞു, സോറി ബിഗ് ബോസ്, എല്ലാവർക്കും ഇച്ചിരി ഇച്ചിരി വെള്ളം കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് എന്ന രീതിയിൽ അനീഷ് അവിടെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം ഈ പറയുന്ന മത്സരാർത്ഥികൾ അനുവും നൂറേയും പറയുന്നുണ്ട്, ആര്യം കുടിച്ചിട്ടുണ്ട്, അത് തുപ്പിക്കളയാൻ പറയാം ബിഗ് ബോസ്, അവൻ കുടിച്ചിട്ടുണ്ട്, ഞങ്ങൾ കുടിച്ചിരുത്താ എന്ന രീതിയിൽ പറയുമ്പോൾ നിൽക്കാൻ പറ്റത്തില്ല, ഇറങ്ങിക്കോളൂ എന്ന് ബിഗ് ബോസ് അവിടെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അനീഷ് പറയുന്നുണ്ട്, എന്തായാലും ബിഗ് ബോസ് ആര്യൻ ഇച്ചിരി വെള്ളം കുടിച്ചില്ലേ, അവർക്ക് കൂടി ഇച്ചിരി കൊടുക്കാമെന്ന് പറയുമ്പോൾ അനീഷ് എന്ന് പറഞ്ഞുകൊണ്ട് ബിഗ് ബോസ് അവിടെ വാൺ ചെയ്യുന്നു. അപ്പോൾ സോറി ബിഗ് ബോസ് എന്ന് പറഞ്ഞുകൊണ്ട് അനീഷ് അവിടെ നിന്ന് പോകുന്നുണ്ട്. എന്തായാലും ഈ പറയുന്ന ബിഗ് ബോസ് ആദ്യം ആര്യന് കൊടുത്തപ്പോൾ തന്നെ അത് ബാൻ ചെയ്യാമായിരുന്നു. അനീഷ് അത് കൊടുക്കേണ്ട കാര്യമൊന്നുമില്ലായിരുന്നു. ഇപ്പോൾ അനീഷ് അവിടെ നിൽക്കുന്നതെങ്കിൽ ഒരുത്തം പോലും ഒരു തുള്ളി വെള്ളം പോയിട്ട് ഒന്നും കൊടുക്കത്തില്ല. അങ്ങനെ മനസാക്ഷി ഇല്ലാത്തവർ തന്നെയാണ് അവിടെ ഉള്ളത്. അനീഷ് ഇപ്പോൾ മനസാക്ഷി കാണിച്ചാലും അതിൻ്റെ ഒരു ഇതൊന്നുമില്ല, അത് ദൈവം കാണും, അല്ലാതെ ഇവിടെയുള്ള മത്സരാർത്ഥികളൊന്നും അത് ഗവനിക്കുകയൊന്നുമില്ല. അനീഷ് എന്ത് ചെയ്താലും അതിൽ നിന്ന് കുറ്റം കണ്ടെത്താനല്ലാതെ ഒരു നന്മ അതിൽ നിന്ന് ആരും കണ്ടെത്തത്തില്ല എന്നുള്ളത് കാര്യം സത്യം തന്നെയാണ്. എന്തായാലും ഇന്നലെ 6 മണിക്കൂറോളം ആര്യൻ നിന്നു. ആര്യനാണ് വിജയിച്ചത് എന്ന് പറയുന്നുണ്ടെങ്കിലും പക്ഷേ ആര്യനല്ല വിജയിച്ചത്. ആര്യൻ അതിൻ്റെ അകത്ത് കളക്കളി കളിച്ചു. സാബുമാനാണ് കറക്റ്റായിട്ട് നോക്കുകയാണെങ്കിൽ വിജയിച്ചത്. അവിടെ ഈ ബിഗ് ബോസ് കണ്ണടച്ചു. ബിഗ് ബോസ് കണ്ണടയ്ക്കുന്നത് പല സ്ഥലത്ത് നമ്മൾ കാണുകയാണ്. ഇനി എന്തൊക്കെ നടക്കും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. കൂടുതൽ ബിഗ് ബോസ് ലൈവ് അപ്ഡേഷനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.